എൻ്റെ നാട്ടിലെ കുറച്ച് ദിവസങ്ങളിലെ, അതായത് ചുരുക്കി പറഞ്ഞാൽ നാടും വീടും കാവുകളും പിന്നെ കുറച്ച് മഴക്കാഴ്ചകളും അങ്ങനെ അങ്ങനെ. അപ്പോൾ നമുക്ക് ഐശ്വര്യമായി കുറച്ച് അമ്പലങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
മഹോ വിശേഷൈർനാനാവിധൈർവിലസിതൈശ്ച ഗൃണാമി കാമം.
പതിവ് തെറ്റിക്കാതെ തന്നെ നാട്ടിൽ വരുമ്പോൾ പോകുന്ന എല്ലാ അമ്പലങ്ങളിലും പോയി തൊഴുതു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിന് എവിടെ നിന്നൊക്കെയോ കുറച്ചധികം പോസിറ്റീവ് എനർജി കിട്ടും. കഴിഞ്ഞ തവണ വന്നപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് എല്ലായിടത്തും പോയിരുന്ന രുദ്ര ഇപ്പോൾ അവൻ്റെ കുഞ്ഞിക്കാൽ വെച്ച് കുഞ്ഞു കുഞ്ഞു ഓട്ടത്തിലാണ്. ഇത്തവണ മഴക്കാലം നേരത്തെ തന്നെയാണ്. ന്യൂനമർദ്ദമാണെന്നാണ് വെപ്പ്. എന്തായാലും നല്ല മഴ. മരുഭൂമിയിൽ മഴ കിട്ടിയ പോലെയായിരുന്നു എനിക്ക്. നാട്ടിൽ വന്ന് മഴ കിട്ടണമെന്ന ആഗ്രഹം 2-3 ദിവസം കൊണ്ട് തന്നെ അധികമായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ട്. നല്ല മഴയും കാറ്റും ഒരു പ്രത്യേക കാലാവസ്ഥ, പിന്നെ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം. ആഹാ, പോരാത്തതിന് അതിലേറെ മഴയെ ആസ്വദിക്കുന്ന എൻ്റെ മോനും. പിന്നെ ഇനി എന്ത് വേണം അല്ലേ? ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലും ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് കേട്ടോ. മഴയില്ലാത്ത സമയം നോക്കി എല്ലായിടത്തും പോകുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ഇവിടെ എൻ്റെ നാട്ടിലെ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരമ്പലമാണ് കേട്ടോ തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. ആദ്യം ഞാങ്ങാട്ടിരി ഭഗവതിയെ തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഈ ദേവീ ക്ഷേത്രത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ മലബാറിലെ വള്ളുവനാട് മേഖലയിലെ ഏറ്റവും പഴക്കം ചേർന്ന ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മഹർഷി പരശുരാമൻ നിർമ്മിച്ച 108 പ്രധാന ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്ന്. മറ്റൊരു സവിശേഷത, ഇവിടുത്തെ ദേവി പടിഞ്ഞാറോട്ടാണ് ദർശനം. പിന്നെ ഇവിടുത്തെ ആനയൂട്ടും വളരെ പേരുകേട്ടതാണ്. പിന്നെ അഞ്ചുമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്. 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പരമശിവനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെയുള്ള മഹാവിഷ്ണു പ്രതിഷ്ഠകൾ ദ്വാപരയുഗത്തിൽ പഞ്ചപാണ്ഡവർ നടത്തിയതാണെന്ന് വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, തിരുനാവായയിലെ പോലെ തന്നെ പിതൃക്രിയകൾക്ക് പ്രസിദ്ധമായ ഒരമ്പലം കൂടിയാണ് ഇവിടെ.
അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത താമരപ്പൂവാണ് കേട്ടോ. ഒരു കുഞ്ഞു മൊട്ടിട്ടാൽ പോലും എനിക്ക് വളരെ കൗതുകമാണ്. പിന്നെ അത് വിരിഞ്ഞ് കാണുന്നവരെ എന്നും രാവിലെ പോയി നോക്കും. എന്തൊക്കെയാണെങ്കിലും ഈ താമരപ്പൂവിൻ്റെ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. തലങ്ങനെയും വിലങ്ങനെയും കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കും ഞാൻ. ഞങ്ങളുടെ പഴയ തറവാടുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. തറവാടിൻ്റെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എങ്കിലും ഈ മണ്ണിൽ ചവിട്ടുമ്പോൾ ഒരുപാട് ചൂടുള്ള ഓർമ്മകൾ ഓടി വരും മനസ്സിൽ. ഞങ്ങളുടെ കുട്ടിക്കാലം, അച്ചച്ചൻ, അമ്മമ്മ, മറ്റമ്മ, അമ്മമ്മയ്ക്ക് 9 ആളായിരുന്നു മക്കൾ. വിശേഷ ദിവസങ്ങളൊക്കെ ഒരു ഉത്സവം തന്നെയായിരുന്നു. ഈ തൊഴുത്തിൻ്റെ ഭാഗമൊക്കെ കാണുമ്പോൾ എത്ര എത്ര ഓർമ്മകളാ. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഞങ്ങൾ ഗുരുവായൂർ പോയ കുറച്ച് വീഡിയോ ഭാഗങ്ങളാണ് കേട്ടോ. ഇത്തവണ ഗുരുവായൂർ ഒരു ദിവസം സ്റ്റേ ചെയ്തു. കുറച്ചധികം പരിപാടികൾ എനിക്ക് ഉണ്ടായിരുന്നു. അവിടെ താമസിച്ചത് ശ്രീ വർഷവിലാസ് റീജൻസിയിലായിരുന്നു. റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കും ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു ഹോട്ടൽ തന്നെയാണ്. ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കണ്ണു നിറയെ കാണാൻ സാധിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തവണ അവിടെ താമസിക്കുന്ന കാരണം ഇടയ്ക്കിടെ പോയി തൊഴുതു. രാത്രി ശീവേലിയും കണ്ടു. മനസ്സ് വിചാരിച്ച എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ പറ്റി.
നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു, നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ.
കണ്ടില്ലേ, തിരക്കൊഴിഞ്ഞ ഒരു ഗുരുവായൂർ അമ്പലം സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. അധികം ക്യൂ നിൽക്കാതെ പെട്ടെന്ന് തൊഴാൻ സാധിക്കുക എന്നത് ഒരു ഭാഗ്യമാണ്. എന്തായാലും ഇത്തവണയും ഞങ്ങൾക്കതിന് സാധിച്ചു. ഉച്ച കഴിഞ്ഞ് തൊഴാൻ പോയാൽ ക്യൂ കുറച്ച് വേഗം നീങ്ങുന്നുണ്ടെന്നാണ് എനിക്ക് ഇതിലൂടെ മനസ്സിലായ കാര്യം. പിന്നെ ഉള്ളിലിരിക്കുന്ന ആൾ കൂടി വിചാരിക്കണം കേട്ടോ. ഗുരുവായൂരപ്പനെ കാണാന്നുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു വീക്ക്നെസ്സാണ് അവിടെയുള്ള കടകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങാന്നുള്ളത്. ഒരുപാട് ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടല്ല കേട്ടോ, എന്നാലും അതൊരു ശീലമായിപ്പോയി. എന്നെപ്പോലെ തന്നെ ഷോപ്പിങ്ങിനും വെറുതെ നടന്ന് കാണാനും എൻ്റെ അമ്മയ്ക്കും നല്ല താല്പര്യമാണ് കേട്ടോ. നല്ല മഴ. ഞാനാണേൽ കുട വെച്ചിട്ടുള്ള കുറച്ച് അഭ്യാസങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് രുദ്രയ്ക്ക്. ആളാണേൽ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന കാരണം എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള വിചാരത്തിൽ എൻ്റെ പ്രകടനത്തിൽ വീണു പോയിട്ടുണ്ട്.
മഴ പെയ്ത് തോർന്ന ഒരു സമയമാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണല്ലേ പ്രകൃതി കാണാൻ. വെറുതെ നിന്നാൽ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളുടെ ചുറ്റും കാണാനുള്ളത്. നിങ്ങൾ ഈ ചേമ്പിൻ്റെ ഇല വെച്ചിട്ടുള്ള കളികൾ പണ്ട് കളിച്ചിട്ടുണ്ടോ? അതിൻ്റെ നടുവിൽ കുറച്ച് വെള്ളത്തുള്ളിയൊക്കെ ഇട്ടാൽ എന്തൊരു ഭംഗിയാ അറിയോ? മഴ പെയ്താൽ നിറഞ്ഞൊഴുകുന്ന തോട്ടിലും കുളത്തിലൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അങ്ങനെ കളിച്ചിരുന്ന ഒരു പ്രത്യേക തരം കളിയാണിത്. ഈ കാണുന്ന തോട്ടിൽ ഞാനും എൻ്റെ അനിയൻ രാഹുലൊക്കെ ആയിട്ട് ഒരുപാട് കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം തന്നെ. ഈ പാട്ടുകളിലും കവിതകളിലൊക്കെ പറയാറില്ലേ, കയ്യെത്താ ദൂരത്ത് ഒരു കുട്ടിക്കാലം എന്നൊക്കെ. വളരെ വലിയൊരു സത്യം തന്നെയാണ്. പണ്ടത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഇരുന്ന് അയവിറക്കുക എന്നല്ലാതെ ഒന്നും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. കാലം കൂടുന്തോറും നമ്മുടെ വയസ്സും കൂടിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇത്രയും കാലമായിട്ട് ഞാൻ അറിയാതെ പോയ ഒരു നല്ല പ്രകൃതി രമണീയമായ ഡാമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഫുഡൊരു വീക്ക്നെസ്സാണ് കേട്ടോ. ഈ ഒരു ദിവസം ഞങ്ങളുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ചുറ്റുവിളക്കായിരുന്നു അമ്മാവൻ്റെ വക. എൻ്റെ അനിയനാണ് കേട്ടോ ശ്രീരാജ്. അവൻ പട്ടാളത്തിലാണ്. ചെറുപ്പത്തിലെ എൻ്റെ വില്ലത്തരങ്ങളിലെ ഒരു പ്രധാന പങ്കാളി കൂടിയായിരുന്നു. നമുക്കിനി കുറച്ച് പ്രാർത്ഥിച്ചാലോ?
ശക്തി വടിവേലൻ സോദരനേ, മാളികപ്പുറത്തമ്മ ദേവലോക മാതാവേ, സ്വാമിയേ, കറുപ്പണ്ണ സ്വാമിയേ, ചെറികടുത്ത സ്വാമിയേ, ചെവികടുത്ത സ്വാമിയേ, വനദേവതമാരേ, ദുർഗാ ഭഗവതിമാരേ, കണ്ണിനോരെ ആദരിക്കും ദൈവമേ, അഴുതയിൽ വാസനേ, ആരിംഗ വയ്യാവേ, ആപദ് ബാന്ധവനേ, ആനന്ദ ജ്യോതിയേ, ആത്മസ്വരൂപിയേ, ആനൈമുഖൻ തമ്പിയേ, ഇരുമുടി സ്വാമിയേ, സ്വാമിയേ, സ്വാമിയേ.
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, വിഷുവൊക്കെ കഴിഞ്ഞു. പക്ഷേ അന്ന് കൊടുന്ന പൂത്തിരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ച് തീർക്കാമെന്ന് വിചാരിച്ചാണ്. ഈ അടുത്തായിട്ടുള്ള എൻ്റെ വീഡിയോസിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ആകാശവും മരവും പാടും പച്ചപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടാവുമല്ലേ? എത്ര കണ്ടാലും ഈ ഒരു കാഴ്ചകൾ മതിയാവണില്ല കേട്ടോ നാട്ടിൽ വരുമ്പോൾ. എൻ്റെ ഈ അഭ്യാസങ്ങൾ കണ്ടിട്ട് നിങ്ങളാരും തളരരുത് കേട്ടോ. ചുമ്മാ പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു കൂട്ടുന്നതാണ്. പണ്ടൊക്കെ കറണ്ടൊക്കെ പോയാൽ ടാങ്കിലെ വെള്ളം കഴിയുമ്പോൾ അമ്മ പറയും കുറച്ച് വെള്ളം കോരി വയ്ക്കാൻ. അപ്പം ഞാനും ചേച്ചി മുഖത്തോട് മുഖം നോക്കും, നീയോ ഞാനോ എന്നുള്ള രീതിയിൽ.
അതൊക്കെ ഒരു ഓർമ്മകൾ തന്നെയാണ്. ഇപ്പോൾ കാണുന്നത് ഞങ്ങളുടെ വീട്ടിലെ കോറിയാണ് കേട്ടോ. ആരും ഉപയോഗിക്കാണ്ട് കിടക്കുക. വെറുതെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ധന്യമായി പറഞ്ഞ ചക്കാടയുടെ കാര്യം എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. എന്നാൽ പിന്നെ ചക്കാട മാത്രമാക്കണ്ട, എനിക്ക് ചക്കപ്പായസം ഞാൻ വെച്ചുതരാമെന്നുള്ള രീതിയിൽ അമ്മ അതിനുള്ള പണികളൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ വൈകുന്നേരം ചായക്ക് പകരം ഇങ്ങനെ ഇരുന്ന് കുറച്ച് പായസവും നല്ല ചക്കാടയും കഴിച്ചു. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ പൊടുണിയുടെ ഇലയിലുണ്ടാക്കുന്ന ചക്കാട? എനിക്കറിയില്ല ഈ ഇലയ്ക്ക് എല്ലായിടത്തും ഈ പേര് തന്നെയാണോ പറയുകയെന്ന്. എന്തായാലും ഈ ഒരു ഐറ്റം ഒരു രക്ഷയില്ല കേട്ടോ. പണ്ട് മുതലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചക്കാട എന്നുള്ള സങ്കല്പത്തേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ആ ഇലയിലുണ്ടാക്കുന്ന അടയോടാണ് കേട്ടോ. ആ ഇലയ്ക്ക് ഒരു പ്രത്യേക തരം മണമുണ്ട്. ഹോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വട്ടെങ്കിലും കഴിച്ചു നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ പൊടുണിയുടെ ഇലയിലത്തെ ചക്കാട. രാത്രി നേരങ്ങളിലൊക്കെ നല്ല ഇടിയും കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. മഴയൊന്ന് മാറി നിന്നപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് അമ്മയും രുദ്രയും. ഇന്ന് ഞങ്ങളുടെ നക്ഷത്രപൂജയുള്ളതുകൊണ്ട് പായസം കിട്ടും, അതാണ് കേട്ടോ തൂക്കുപാത്രമൊക്കെ ആയിട്ട് പോണത്. അപ്പോളേക്കും ഇതാ വന്നു മഴ. മഴ കണ്ടിട്ട് ഒരുപാട് കനക്കണ ലക്ഷണം കാണാനില്ല. ചെറുതായിട്ടൊന്ന് ചാറി പോവാൻ തന്നെയാണ് സാധ്യത. പകലിങ്ങനെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിലും രാത്രി പെയ്യണ മഴയും അതിൻ്റെ ഒപ്പമുള്ള കാറ്റുമാണ് കേട്ടോ ശരിക്കും ഭയാനകം. പറഞ്ഞ പോലെ തന്നെ ആ മഴ ദേ വന്നു ദാ പോയി. അപ്പോഴേക്കും അമ്മയും രുദ്രയും അമ്പലത്തിൽ നിന്നും വന്നു. ഇത് കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ വിഷുവിൻ്റെ ബാക്കിയുള്ള ഐറ്റംസ് നമ്മൾ പൊട്ടിക്കുന്നതൊന്നുമല്ല കേട്ടോ. ഇവിടെ ഭയങ്കര നായയുടെ ശല്യമുണ്ട്, അതുകൊണ്ട് പടക്കം പൊട്ടിച്ച് ഓടിക്കുകയാണ്. ഈ സമയത്താണല്ലോ എല്ലാവരും കൊട്ടിയൂർ പോയി തൊഴുന്നത്. അതിനുവേണ്ടി കുറച്ച് ദിവസത്തേക്ക് എൻ്റെ ചെന്നൈയിലുള്ള വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തിരിച്ചു പോകുന്ന സീനാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു വല്യമ്മയെ കൊണ്ടാക്കുന്നതിനൊപ്പം തന്നെ രുദ്രയ്ക്ക് ട്രെയിനും കാണിച്ചു കൊടുക്കാമെന്ന്. നാട്ടിൽ വന്ന് അവൻ ആ കാഴ്ചയും കാണാൻ പറ്റി. എന്തോ വലിയൊരു അതിശയത്തിലാണ് അവൻ ആ ട്രെയിൻ നോക്കി കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ടാവും. നമുക്കിത് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല വെച്ചാലും ഇവർക്കൊക്കെ ഇതാദ്യമായിട്ടൊക്കെ കാണുമ്പോൾ എന്തോ വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് കേട്ടോ. അതവൻ്റെ ആ കുഞ്ഞു കണ്ണിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും.
അങ്ങനെ വല്യമ്മ തിരിച്ച് ചെന്നൈയിലേക്ക് യാത്രയായി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കും. ആരെ യാത്ര അയക്കുകയാണെങ്കിലും എനിക്ക് യാത്രയയപ്പ് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. എന്തോ മനസ്സിലൊരു വിങ്ങലാണ്. എന്തായാലും പറഞ്ഞു പറഞ്ഞ് എൻ്റെ വെക്കേഷൻ ഇവിടെ കഴിയാറായി. ഇത് പോകുന്ന അന്ന് രാവിലത്തെ സീനാണ് കേട്ടോ. വീടിൻ്റെ അടുത്ത് എഴുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന എരട്ടിച്ചാത്ത് എന്ന് പറഞ്ഞ ക്ഷേത്രമാണ് കേട്ടോ. ശിവഭഗവാനാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പിന്നെ പുറത്തായിട്ട് ഒരു സ്വയംഭൂ കാണാം. രുദ്രയ്ക്ക് നാട്ടിൽ വന്നിട്ട് അമ്പലങ്ങളിൽ പോയി ഭണ്ഡാരത്തിൽ പൈസ ഇടൽ ഒരു വിനോദമായിട്ട് മാറിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഞാനും അമ്മയും ഈ അമ്പലത്തിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. അവസാനം പോകുന്ന അന്ന് രാവിലെയാണ് പറ്റിയത്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടല്ലോ. എത്ര പെട്ടെന്നാ എൻ്റെ നാട്ടിലെ വെക്കേഷൻ കഴിഞ്ഞേ. ഇതാന്ന് പറയുമ്പോഴേക്കും ഒരുപാട് ദിവസങ്ങൾ അങ്ങോട്ട് പോകും. അങ്ങനെ ഞാനും രുദ്രയും നാട്ടിലെ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക്. തൽക്കാലം കേരളത്തിനോട് വിട. അപ്പോൾ എല്ലാവരോടും thanks for watching my video. Bye bye.